patharamattu പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ ഇന്നത്തേത്. നമ്മുടെ നന്ദുവും അനിയും തമ്മിൽ വിവാഹം ചെയ്ത് നമ്മുടെ കനകയുടെ വീട്ടിലേക്ക് വരുന്ന ഒരു രംഗത്തോടു കൂടിയായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നമ്മുടെ കനകയും അച്ഛനും ഇങ്ങനെ സ്ട്രോങ് ആയി പറയുന്നുണ്ട്, ഇത് നടക്കത്തില്ല, ഞങ്ങളുടെ ആ ഒരു സമ്മതത്തോടു കൂടി നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കത്തില്ല. കനക ഇങ്ങനെ പറയുന്നുണ്ട്, ആ താലി വലിച്ച് പൊട്ടി പൊട്ടിച്ചെറിഞ്ഞോ, അല്ലെങ്കിൽ എൻ്റെ ജീ എന്താ എൻ്റെ മരണവും നിന്റെ കല്യാണവും ഒരുമിച്ചായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനക ഇങ്ങനെ മതിലിൽ ചെന്ന് താലി ഇങ്ങനെ ഇടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കെട്ടുതാലി പൊട്ടിച്ചെറിയാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ പറയാ, എല്ലാവരും ഇങ്ങനെ തളർന്നു നിൽക്കുന്ന ഒരു രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ നവ്യയിട്ട് നയനെ കുടയുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഒപ്പിച്ചു കൂട്ടിയിട്ടും ഇനിയും എന്താ പറയുക, ഒരു നാണവും മാനവും ഇല്ലാതെ ഇനിയും അതും ഇതും ചെയ്തുകൊണ്ടിരിക്കുകയാണോ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നയനയും നവ്യക്ക് കടുത്ത മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഇപ്പഴ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നവ്യ നിരപരാധിയാണെന്നുള്ളത് നയനയ്ക്ക് അറിയില്ല. അപ്പൊ നയന ഇപ്പോഴും പറയുന്നുണ്ട്, ഇനിയെങ്കിലും ചേച്ചി ഒന്ന് മര്യാദക്ക് ജീവിക്കുന്നൊക്കെ പറഞ്ഞ് നയന ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. നയന ഇനി നന്ദുവിന്റെ കാര്യം കൂടി അറിയുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നയനയുടെ എന്താണ് കൺട്രോൾ വിട്ടിപ്പോ എല്ലാത്തിനും പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല രീതിയിലാകട്ടെ എല്ലാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും ഇനി ഒരു ഒരു കാര്യം, ഇനി നന്ദുവിന്റെയും അനിയുടെയും കല്യാണം ഇനി ഒരു സ്വപ്നമാകാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അതെന്താണെന്ന് അറിയാൻ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.